Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്നത് bitcoin നിൽക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയയിലാണ്. നോക്കിയാൽ കാണാം, ഇവിടെ ഒരു എഫ് ഇ ജി ഉണ്ട്. ആ ഒരു എഫ് ഇ ജി എടുത്തിട്ടാണ്, അല്ലെങ്കിൽ എഫ് ഇ ജിയിൽ വന്നിട്ട് ടാപ്പ് ചെയ്തിട്ടാണ് bitcoin നിൽക്കുന്നത്. മിനിഞ്ഞാന്നത്തെ ക്യാൻഡിൽ വന്നിട്ട് എഫ് ഇ ജിയിൽ ടാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. വളരെ കുറെ കാലം ഇതൊരു ഓൾ ടൈം ഹൈ ആയിരുന്നു. ഓൾ ടൈം ഹൈയിൽ മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്ത് ഏരിയയും കൂടിയാണ്. എന്നിട്ട് അവിടെ നിന്ന് ബ്രേക്ക് ചെയ്തിട്ടാണ് പോയിരിക്കുന്നത്. അപ്പൊ ആ ഏരിയയിലേക്കുള്ള റീടെസ്റ്റും കൂടിയാണ് ഇപ്പോൾ വരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു ഏരിയനെ സപ്പോർട്ടായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ എഫ് ഇ ജി, ആ ഏരിയ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ എഫ് ഇ ജി നമ്മൾ റിമൂവ് ചെയ്യുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിച്ചാൽ കാണാം, ഈ ഒരു ലോയിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സിംഗിൾ ലോയിനെ ബ്രേക്ക് ചെയ്തിട്ട് അതിന്റെ താഴെ ഇന്നലെ വന്ന് ട്രേഡ് ചെയ്തിട്ടുണ്ട്. ഇന്നും അതിന്റെ താഴെയാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ ഒന്നും കൂടി മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു സപ്പോർട്ട് ലെവലിലേക്ക് ഇറങ്ങിയതിന് ശേഷമോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുകളിലോട്ട് പോയിട്ട് വീണ്ടും ഈ ഒരു ലെവലിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. നമുക്ക് വൺ അവറിന്റെ ചാർട്ടിലോട്ട് പോയിട്ട് പ്രധാനപ്പെട്ട മറ്റെന്തെങ്കിലും കീ ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. വൺ അവറിലേക്ക് നോക്കുന്ന സമയത്ത് ഒരു കീ ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ലെവലാണ്. ഈ ഒരു ലെവലിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ആയിട്ട് മാർക്കറ്റ് ഈ ഒരു ഏരിയയിൽ വന്ന് റീടെസ്റ്റ് ചെയ്ത് താണ് താഴോട്ടേക്ക് വീണത്. വീണിട്ട് വീണ്ടും ആ ഏരിയയിലേക്ക് റീടെസ്റ്റ് നടന്നിട്ടുണ്ട്. അത് എന്നിരുന്നാലും വീണ്ടും ആ ഏരിയയിലേക്ക് റീടെസ്റ്റ് നടന്നതിന് ശേഷം അത്യാവശ്യം മോശമില്ലാത്തൊരു സപ്ലൈ നടന്നിട്ടുണ്ട്. അത് അത് നടന്ന ഒരു സ്ട്രോങ് സപ്ലൈ നടന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. അതിനെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ ഒരു എഫ് ഇ ജിയും കൂടി ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് റെസിസ്റ്റൻസ് പവർഫുൾ ആവുന്നത്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ഉള്ളത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് വേറെ എന്തെങ്കിലും സാധ്യത ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് കഴിഞ്ഞു. ആ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് കഴിഞ്ഞതിന് ശേഷം വളരെ സ്ട്രോങ് ആയി താഴോട്ടേക്ക് വന്ന് ഈ ഒരു ലോയിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ലോയിനെ അപ്രോച്ച് ചെയ്തിട്ട് നോക്കിയാൽ കാണാം കാൻഡിൽസ് സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് പോയി. പക്ഷെ മുകളിലോട്ട് പോയിരുന്നാലും ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. അത് ഇന്നലെ നമ്മൾ പ്രത്യേകം പറഞ്ഞൊരു ഏരിയ ആയിരുന്നു. ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വീണ്ടും വന്നു റീടെസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് നോക്കാനുള്ളത് ഒരു സെൽ എൻട്രി അല്ലെങ്കിൽ ബൈ എൻട്രി ആണ്. ബൈ എൻട്രി നമുക്ക് പ്രധാനമായും നോക്കുന്നത് ഈ ഒരു ഏരിയക്ക് മുകളിലാണ്. ഈ ഒരു ഏരിയയിലേക്ക് നല്ലൊരു ക്യാൻഡിൽ കൺഫർമേഷൻ കിട്ടുകയാണ് അല്ലെങ്കിൽ ഒരു പാറ്റേൺ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നിട്ട് ഒരു ബൈ എൻട്രി എടുക്കാം. ബൈ എൻട്രി എടുത്തിട്ട് ഏറെക്കുറെ ഈ ഒരു ലെവൽ വരെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ആയിട്ട് മാർക്കറ്റ് നിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ആയിട്ട് മാർക്കറ്റ് അവിടെ ഒന്ന് റീടെസ്റ്റ് ചെയ്ത ഏരിയ ആണ്. അപ്പൊ അതിനെ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഇതിന്റെ മുകളിലോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടെ വന്നതിന് ശേഷം അല്ലെങ്കിൽ ഇതിന്റെ തൊട്ട് മുകളിലോട്ടൊക്കെ കയറിയിട്ട് ഈ റേഞ്ചിന്റെ ഉള്ളിൽ വന്നതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി താഴോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ഹൈനെയും ചിലപ്പോൾ ബ്രേക്ക് ചെയ്തിട്ടായിരിക്കാം ഈ ഒരു ലെവലിൽ വന്നിട്ട് താഴോട്ടേക്ക് വരുന്നത്. അതും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരാനുള്ള സാധ്യത ഉണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നല്ലൊരു ക്യാൻഡിൽ കൺഫർമേഷനോട് കൂടി അല്ലെങ്കിൽ നല്ല റിവേഴ്സൽ പാറ്റേണോട് കൂടി വരികയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. രണ്ടാമത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതാണ്. വീണ്ടും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു റെഡ് ലൈൻ, അതുപോലെ തന്നെ അതിന്റെ താഴെയുള്ള സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ, അതൊക്കെ നമുക്ക് ടാർഗറ്റായിട്ട് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ ഓരോ സ്വിങ്ങിലും നല്ല കൺഫർമേഷൻ കിട്ടണം, അല്ലാതെ നമ്മൾ നീട്ടിക്കൊണ്ടാവാൻ പാടില്ല. ഇനി ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഇപ്പൊ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് ഇപ്പൊ നോക്കിയാൽ കാണാം മാർക്കറ്റ് ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വന്നിട്ടുണ്ട്. ആ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് ഒരു പക്ഷെ ഒന്നും കൂടി മുകളിലോട്ട് കയറി വന്നിട്ട് ഒരു കൺഫർമേഷൻ ഇവിടുന്ന് തരികയാണ്. അതായത് നല്ലൊരു ക്യാൻഡിൽ, ഇതുപോലൊരു ക്യാൻഡിൽ കൺഫർമേഷൻ ഒരിക്കൽ കൂടി തരികയാണെങ്കിൽ നമുക്ക് അവിടുന്ന് ഒരു സെൽ എൻട്രി എടുക്കാം. അപ്പോൾ നമുക്ക് ടാർഗറ്റ് എന്ന് പറയുന്ന ഈ ലോ ആണ്, അതായത് ഈ റെഡ് ലൈൻ ആണ്. അത് അതുപോലെ തന്നെ അതിന്റെ താഴോട്ടേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് ഇത് സപ്പോർട്ട് ഏരിയ ആണ് രണ്ടാമത്തെ ടാർഗറ്റ് ഉള്ളത്. ഇനി സപ്പോർട്ട് ഏരിയയിൽ വന്നതിനു ശേഷം നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ബൈ എൻട്രി ഉണ്ട്. ബൈ എൻട്രിക്കാണ് ഇവിടുന്ന് കൂടുതൽ സാധ്യത. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരുപാട് കാലമായിട്ട് നിൽക്കുന്ന ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്നാണ്, സപ്പോർട്ട് ഏരിയയിലേക്കാണ് മാർക്കറ്റ് ഇപ്പോൾ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു ബൈ എൻട്രിക്കുള്ള സാധ്യത കാണുന്നുണ്ട്. നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നല്ലൊരു ബൈ എൻട്രി ഉണ്ടാവും. ഒരുപക്ഷെ ഒരു സഡൻ മൂവ്മെന്റ് ഒക്കെ തന്നിട്ട് ഈ ഒരു ലെവൽ വരെയൊക്കെ എത്താനുള്ള സാധ്യത ഉണ്ട്. അതിനെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീണ്ടും ഇവിടേക്ക്, അല്ലെങ്കിൽ അതും ബ്രേക്ക് ചെയ്തിട്ട് വീണ്ടും ഇവിടേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. അതും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് താഴെ വീണ്ടും എൻട്രി സാധ്യതകളുണ്ട്. അതൊന്നും തന്നെ സംഭവിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. നല്ലൊരു ക്യാൻഡിൽ കൺഫർമേഷൻ ഒക്കെ കിട്ടുകയാണെങ്കിൽ ഇതിന് താഴേക്ക് വീണ്ടും എൻട്രി സാധ്യതകളുണ്ട്. അത് ലൈവിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ട് നോക്കാം. കാരണം ഇപ്പൊ നമുക്ക് അതിന്റെ ഒരു കീ ഏരിയാസ് കണ്ടുപിടിക്കണമെങ്കിൽ ഹയർ ടൈം ഫ്രെയിമിലേക്ക് പോയി തന്നെ കീ ഏരിയാസ് കണ്ടുപിടിക്കണം.
അപ്പൊ ഇത്രയാണ് ബിറ്റ്കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും പറഞ്ഞ ഏരിയാസിൽ എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കി കണ്ടു ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.